പ്രസിദ്ധമായ ചേർത്തല മരുത്തോർവട്ടം ധന്വന്തരി ക്ഷേത്രത്തിലെ കർക്കിടകവാവ് ആചരണ പരിപാടികൾക്കുള്ള ഒരുക്കങ്ങൾ തുടരുന്നു. ഔഷധ താൾക്കറിക്കുള്ള താൾ സമാഹരണം ആരംഭിച്ചു. പ്രസിദ്ധമായ ചേർത്തല മരുത്തോർവട്ടം ധന്വന്തരി മഹാക്ഷേത്രത്തിലെ കർക്കിടകവാവിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. കർക്കിടകവാവ് ദിനമായ ജൂലൈ ഇരുപത്തിനാലിന് രാവിലെ ആറ് മുതൽ പിതൃ പ്രീതികരമായ നമസ്കാരം, ഉദരരോഗത്തിന് മുക്കുടി, വാതരോഗത്തിന് അട്ടയും കുഴമ്പും, ഔഷധ താൾക്കറി, കർക്കിടക മരുന്നുകഞ്ഞി എന്നിവയുടെ വിതരണം ആരംഭിക്കും. നാനൂറ് പറ അരിയുടെ നമസ്കാരവും നാൽപ്പതിനായിരം ലിറ്റർ താൾക്കറിയുമാണ് വാവ് ദിനത്തിൽ തയ്യാറാക്കുന്നത്. കാട്ടുതാൾ ഉപയോഗിച്ചാണ് താൾക്കറി തയ്യാറാക്കുന്നത്. ഞായറാഴ്ച രാവിലെ മുതൽ ക്ഷേത്രത്തിൽ താൾ സമർപ്പണം ആരംഭിച്ചു. ബലിക്കൽപുരയിലാണ് ഭക്തർ താൾ സമർപ്പിച്ചത്. ഇരുപത്തിരണ്ട് വരെ ഭക്തർക്ക് താൾ സമർപ്പണം നടത്താം. തിങ്കളാഴ്ച മുതൽ ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ താൾ ശേഖരണം ആരംഭിച്ചു. വൈക്കം, കായിപ്പുറം, വാരനാട്, വയലാർ, കിഴക്കേ നാൽപ്പത് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് താൾ ശേഖരിക്കുന്നത്. മരുത്തോർവട്ടം ക്ഷേത്രത്തിലെ കർക്കിടക വാവ് പ്രമാണിച്ച് പ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് K S R T C വ്യാഴാഴ്ച പ്രത്യേക സർവീസ് നടത്തും. നമസ്കാരം അടക്കമുള്ള എല്ലാ വഴിപാടുകളും മുൻകൂട്ടി ചീട്ടാക്കാനും സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസിന്റെ സഹായത്തോടെ പാർക്കിങ്ങിനും വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ദേവസ്വം അധികൃതർ അറിയിച്ചു. President G Sajikumar, manager G Saji, secretary D Jayakumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്.